ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. പിന്നെ എന്തുണ്ട് എല്ലാവരും വിശേഷമൊക്കെ? സുഖം തന്നെയല്ലേ? നമ്മളിന്ന് നമ്മളെ ചെറിയൊരു പച്ചക്കറി തോട്ടത്തിലേക്ക് പോവാട്ടോ. ടെറസിൻ്റെ മുകളിൽ ഞങ്ങൾ ഉണ്ടാക്കിയ പച്ചക്കറിയാണിത് കേട്ടോ. നോക്കി മക്കളെല്ലാവരും. എൻ്റെ മോള് നനക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. എൻ്റെ മോളുണ്ട് വെള്ളം നനക്കുന്നേ. ഞങ്ങളെ പച്ചക്കറി തോട്ടമാണ് കേട്ടോ. ടെറസിൻ്റെ മുകളിൽ പച്ചക്കറി ഉണ്ടാക്കൽ. മെല്ലെ ഒഴിച്ചു കൊടുക്ക്. കായും പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ വെണ്ടക്ക പൂവിട്ടിട്ടുണ്ട്. ഇതാ കായ ഉണ്ടായിട്ടുണ്ട്. തക്കാളി, ഇതാ തക്കാളിയാണിത്. ആ നിലത്ത് കുത്തിയിട്ട് ഞാൻ ഒരു പട്ടക്കൊടി വെച്ച് അതിൻ്റെ മുകളിൽ ഇട്ടെടുത്ത കേട്ടോ. കുമ്പിട്ട് വയ്ക്കേ, ഒന്നാ പൊരിഞ്ഞു വരുന്നത്. നല്ല ഒഴിച്ച് കൊടുക്കുക. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ടോ ഇങ്ങനെ? സ്ഥലമില്ലാഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കട്ടോ. കവറിലോ ചട്ടിയിലോ ബക്കറ്റിൽ, പൊട്ടിയ ബക്കറ്റോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ വെച്ചാൽ ഇങ്ങനെ പച്ചക്കറി നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് തന്നെ ഉണ്ടാക്കാം. പുറത്തുനിന്ന് വാങ്ങണേക്കാളും നല്ലത് വിള പോയിസം വിഷം അടിക്കാത്ത മരുന്നടിക്കാത്ത പച്ചക്കറി കഴിക്കാമല്ലോ, അല്ലേ നല്ലത്? ഇത് കണ്ടോ മക്കളെ, പുതിന ഉണ്ടായത്. നിറയെ പുതിന കണ്ടോ. നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന പുതിനൻ്റെ തണ്ട് ഉണ്ടാവുമല്ലോ, അത് പൊട്ടിച്ച് ഒക്കെ എടുത്തതിന് ശേഷം ബാക്കിയുള്ളിടത്തുള്ളത് ഞാൻ പൊട്ടിച്ച് വെച്ചിരുന്നു കേട്ടത്. നിറയെ ആദ്യമേ എടുക്കൽ കേട്ടോ പുതിന, അല്ലാണ്ട് നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരില്ല. കടയിൽ നിന്ന് എപ്പോഴെങ്കിലുമൊക്കെ കൊണ്ടുവരും കേട്ടോ. ഇന്നലെ ഒന്ന് ഞാൻ നനക്കാൻ മറന്നുപോയി. മറന്നതല്ല, സമയമില്ലേന്ന്. നോമ്പ് തുറക്കണേ പോലെ തിരക്കായിട്ട്. അപ്പോൾ അതാ കുറച്ചൊക്കെ ഒന്ന് വാട്ടം കുടുങ്ങിയിട്ടുണ്ട് ഇതിനൊക്കെ. എല്ലാ ദിവസവും നനച്ച് നോക്കണം. അത് ടെറസിൻ്റെ മുകളിലൂടെ ആകുമ്പോൾ നല്ല വെയിലാണല്ലോ. ഉണ്ടോ വെണ്ടക്ക ഉണ്ട്, വെണ്ടക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടോ വെണ്ട ഉണ്ടായിട്ടുണ്ട്. പയർ ഇതാക്കണം, നീളമുള്ള പയറാട്ടോ, അല്ല നീളമുള്ള പയർ. കയ്പതാ തൈയിട്ടത് ഇനിയുണ്ട് കുറച്ചുകൂടി പിരിച്ച് വെക്കാൻ. കുറേയൊക്കെ പിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കവറൊക്കെ കൊണ്ടുവന്നിട്ട് ഇനി പിരിച്ച് വെക്കുക. കണ്ടോ പയറുണ്ടോ, നീളമുള്ള പയർ കണ്ടോ, വലിയ പയറാട്ടത്. മാഷാ അള്ളാ. അതൊക്കെ ഇനിയും ഇനി ഉണ്ടായി വരുന്നുണ്ട്. ഇതാ ഭയങ്കര വെയിലാണല്ലോ. അപ്പോൾ മഴ നനക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് വാട്ടം കുടുങ്ങി ഇതിനൊക്കെ ഒന്ന്. മോളെ നല്ല വെള്ളം ഒഴിച്ച് കൊടുക്ക്. ഇനി ഒന്ന് വൈകുന്നേരം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതാ ചീര കണ്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ചീര കേട്ടത്. നമ്മളൊക്കെ സ്കൂൾ പോണ കാലത്ത് ഈ ചീരൻ്റെ ഇല പറിച്ചിട്ട് പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് എവിടെ നിന്നെങ്കിലുള്ള വീട്ടിൽ പോയിട്ട് പറിച്ചുകൊണ്ട് വന്നിട്ട് അമ്മ താളിച്ച് കറി ഉണ്ടാക്കി തന്നാൽ അത് കൂട്ടി ചോറുണ്ണാൻ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ഇത് എവിടുന്നോ വിത്ത് കൊണ്ടുവന്ന് ഇട്ടതാണ് ഞാനിട്ട്. എനിക്കിഷ്ടമാണ് ഈ ചീര. ഞാൻ കടയിലെ ചീര അല്ല അത്, നമ്മളെ നാട്ടിലുണ്ടാകുന്ന ചീര ഉണ്ടല്ലോ, പൂടുന്ന ആ ചീര അത്. പിന്നെയാണിതാ ഇത് ഇതാ ആൽവേര ഉണ്ടോ? ആൽവേര അതിനിടയിലുണ്ട് കേട്ടോ. ഇങ്ങനെ തറ വെട്ടിയിട്ട് ആ മണ്ണിട്ട് തറ വെട്ടിയിട്ട് നിറച്ച് കൊടുത്തിട്ട് അതിലാണ് ഇത് വെച്ചത് കേട്ടോ. ഞാൻ അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ഇത് ആഫ്രിക്കൻ മല്ലിച്ചപ്പാ. അത് കണ്ടോ? ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ കാണുന്നതാണ് ആഫ്രിക്കൻ മല്ലിച്ചപ്പ്. ഇതിൻ്റെ ഒരു ഇല പൊട്ടിച്ച് ഇങ്ങനെ ഒരു ഇല ഉണ്ടായാൽ മതി, നമുക്ക് കറി നല്ല ടേസ്റ്റാണ്. പുതിനക്കും മല്ലിച്ചപ്പിനും പകരമായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിത് തന്നെ ഉപയോഗിക്കാറിപ്പോൾ, കടയിൽ നിന്ന് കൊണ്ടുവരില്ല. നമ്മളെ കുറച്ച് വെള്ളം കൊണ്ടുവരേ, ഇത്തിരി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി വേണം വെള്ളം, നമ്മളൊന്നും വെള്ളത്തില്ല. അതൊക്കെ വീട്ടിലൊക്കെ ഉണ്ടോ എന്ന് പറയണേ. നല്ല ടേസ്റ്റുണ്ട്, നല്ല സ്മെല്ലാണ് അത്. കണ്ടോ? ഉള്ള തൈകൾ ഇനിയുണ്ട് പിരിച്ച് വെക്കാൻ. ഇത് ചെറുനാരങ്ങയാണ്. ഇത് ഒന്ന് രണ്ട് കൊല്ലമായിട്ട് അത് തൈക്കിട്ട് അന്ന് ഉണ്ടായതാണ്. തനിയെ വലിയതായിട്ടുണ്ട്. ഇനി നല്ല മഴക്കാലം വരുമ്പോൾ ഒന്ന് പൊരിച്ച് താഴെ മണ്ണ് കൊണ്ടുപോയി വെക്കണം. എന്നാ കയ്പ അതുണ്ടായിട്ടുണ്ടോ? കണ്ടോ കയ്പ ഇവിടെ ഒക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ അരുമ്പൊക്കെ ഉണ്ടാക്കി വരുന്നുണ്ട്, ഉണ്ടായി വരുന്നുണ്ട്.
നിങ്ങൾ കണ്ട മക്കളെ, ഞാൻ വീടിൻ്റെ മേലെ, അതായത് കോണിക്കൂട്ടിൻ്റെ അതിനെ സീറ്റിട്ടതിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് വടിയൊക്കെ തിരുകി വെച്ചിട്ടാണ് കേട്ടോ ഞാനതിന് പന്തലിച്ച് കൊടുത്ത് ചൂടിക്കയർ കൊണ്ടുവന്ന് അതുകൊണ്ട് കെട്ടി അങ്ങനെയൊക്കെ ആണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്.
ഇതാ വഴുതിന, വഴുതിന കേട്ടോ. ഇത് ഞാൻ തൈക്കിട്ട വഴുതിന പൊരിച്ച് വെച്ചതാട്ടോ. അത് വഴുതിനാണ്. അവിടെയുണ്ട് വഴുതിന. ഇനി പൊരിച്ച് വെക്കാനുണ്ട്. പൊരിച്ച് വെക്കാൻ ഇനി കവറില്ല. ഇത് ഉണ്ടമുളകാണ് കേട്ടോ. പൂവിട്ടിങ്ങനെ പോകുന്നുള്ളൂ, എന്താണെന്നറിയില്ല, കായ ഉണ്ടാകുന്നില്ല. ഉണ്ടമുളകാണത്.
അതവിടെ വേറെ മാർഗ്ഗമില്ലല്ലോ വേറെ അതിനൊക്കെ കുത്തി കൊടുക്കാനൊന്നും.
ഇതാണ്ടോ മല്ലിച്ചപ്പുണ്ടോ? ആഫ്രിക്കൻ മല്ലിച്ചപ്പാണത്, ഉണ്ടല്ലേ?
അങ്ങനെ വടി കുത്തി അതിലേക്ക് കയറ് കെട്ടി കൊടുത്ത്.
ഇതാണ്ടോ ഈ മല്ലിച്ചപ്പിൻ്റെ ഒരു ഇല മതി കേട്ടോ, കറി ഭയങ്കര ടേസ്റ്റാണ്, നല്ല സ്മെല്ല്. അതിന് പൂവിട്ടതാണ് പറിച്ചത്. ഇത് ഈ പൂവ് ഞാൻ നമ്മൾ മണ്ണിലേക്ക് താ താത്തി കൊടുത്താൽ ഇത് തന്നെ മുളച്ചിട്ട് വീണ്ടും തൈ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ തക്കാളി കായ കായായിട്ടുണ്ടോ? ഉണ്ടോ? തക്കാളി കായ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഉണ്ടത്. താഴെയുണ്ട് പച്ചക്കറിയും കാട്ടി തരാം കേട്ടോ. സ്ഥലമില്ലാത്തവർക്കൊക്കെ നല്ലൊരു ഐഡിയ ആണിത്. കുറച്ച് ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ മണ്ണിങ്ങനെ കവറിൽ കയറ്റി കൊടുത്തിട്ട് മണ്ണ് വെച്ചിട്ട് പച്ചക്കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയത് വിജയിക്കും, നമ്മളെ ആവശ്യത്തിനുള്ള കുറേശ്ശെങ്കിലും കുറേശ്ശെ നമുക്ക് എടുക്കാമല്ലോ. അപ്പം ഇങ്ങനെ ദാ ഈ പയറ് പോലത്തെ പയറ് ഒരു പത്ത് പയറുണ്ടായാൽ നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടായില്ലേ, അല്ലേ? അതുകൊണ്ടോ എല്ലാം ഒന്നിച്ച് വളർന്നു വരണം, എന്നാലേ ഉപ്പേരിയൊക്കെ ഉണ്ടാവും. ഇവിടെ ഉണ്ടാകുന്നുണ്ട്, അവിടെയുണ്ട്. ഇതാ കണ്ടോ, ആ വലിയ പയറാട്ടത്. കയ്പയുണ്ട്, ഇതാ കയ്പ പൂവിട്ടിട്ടുണ്ട്. കുറേ പൊട്ടിച്ചെടുക്കണം, പൊട്ടിക്കാൻ സമയമായിട്ടുണ്ട് ഇത്. ഞാനിതാ ടെറസിൻ്റെ മുകളിൽ നിന്ന് തന്നെ വെള്ളം ടാങ്കിൽ വരുന്ന വെള്ളം ടാങ്കിൽ നിന്ന് എടുത്തിട്ടാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വലിയ പ്രയാസമില്ല, വെള്ളം താഴെ നിന്ന് കൊണ്ടുവരണ്ട, ടാങ്ക് മുകളിൽ തന്നെ അതിനോട് എടുത്ത് ഒഴിച്ചാൽ മതി വെള്ളം.
ഉണ്ടോ ടാങ്ക് ഇവിടെ തന്നെ. അപ്പോൾ ടാങ്കിൽ നിന്ന് ഇവിടെ തന്നെ വെള്ളം എടുത്തിട്ട് അവിടെ നമ്മൾ ഒഴിച്ചു കൊടുക്കും കേട്ടോ. നിലത്ത് ഇവിടെ തന്നെ ടെറസിൻ്റെ മുകളിൽ തന്നെയാണുള്ളത് ടാങ്ക്. അപ്പോൾ ഇവിടുന്ന് വെള്ളം കോരി നിറഞ്ഞ് നിന്നാൽ വെള്ളം എടുത്തായിട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് നനച്ചു കൊടുത്താൽ മതി. വെയിലത്ത് വന്നാണ്ട് പണിയെടുക്കുമ്പോൾ കുറച്ച് പ്രയാസമാണ്. പെട്ടെന്ന് പണി വെയിലാവും. എട്ട് മണിയാകത്ത് ഭയങ്കര വെയിലാണ് അവിടെ. പിന്നെ അതാ നമ്മളെ വീട്ടിൽ ആ മാവിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടായിട്ട് നിറയെ, നമ്മളെ വീട്ടിൽ ആ മാവിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടായിട്ട് നിറയെ മാങ്ങ ഉണ്ട് കേട്ടോ. കണ്ടോ, നിറയെ മാങ്ങ ഉണ്ട്. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. നമ്മളെ വീട്ടിൽ വെച്ചാൽ മാവ് എൻ്റേതല്ല, എൻ്റെ മാമൻ്റെ പറമ്പിലെ മാങ്ങ മാവാണ്. എന്നാലും നമ്മൾ തന്നെ ഒടിക്കാറൊക്കെ നമുക്ക് തന്നെ കിട്ടും. അൽഹംദുലില്ലാ, എന്നാലും മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, അടിപൊളിയാണ്. കണ്ടില്ലേ എൻ്റെ പച്ചക്കറി കണ്ടോ? ഈ താഴെയുണ്ട് എനിക്ക് പച്ചക്കറി കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും കുറഞ്ഞ സ്ഥലമാണെങ്കിലും ഉള്ള സ്ഥലത്ത് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി നോക്കുക. എല്ലാവരും സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുക. അപ്പം നമുക്ക് മരുന്നടിക്കാത്ത എന്താ പറയുക, വിഷം അടിക്കാത്ത മരു പിന്നെ പച്ചക്കറി തന്നെ കഴിക്കാൻ പറ്റും. നമ്മളാവശ്യത്തിന് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറി ഞാൻ താഴെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കാകെ അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളൂ. അതിൽ ഒരു വീടും ചെറിയൊരു വീടും ഉള്ളൂ. അപ്പോൾ ആ വീട്ടിൽ പിന്നെ നമുക്ക് കുഴിച്ചിടാനുള്ള സ്ഥലമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെയൊക്കെ മേലേക്ക് കയറ്റി കൊണ്ടുവന്നത്. അതിൻ്റെ മക്കളെ മേലേക്ക് മണ്ണൊക്കെ കയറ്റി കൊണ്ടുവരാൻ കുറച്ച് പ്രയാസം തന്നെയാണ് കേട്ടോ. മണ്ണ് കയറ്റി ഇവിടെ എത്തുമ്പോഴേക്കും നമ്മൾ കുഴങ്ങും. കുറേശ്ശെ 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 ഇങ്ങനെ എന്താ പറയുക, ഉറുമ്പ് കൂട്ട് കൂടുന്നു കൂട് കൂട്ടുമെന്ന് പറയുന്ന മാതിരി കൂട് കൂട്ടി കൂട് കൂട്ടി ഇവിടെ എത്തി. നിങ്ങളിപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ, ഇത്രയൊക്കെ കാണാൻ ഒരു ഭംഗിയാണല്ലോ. നമ്മളുണ്ടാക്കി കാണുമ്പോൾ, അത് പൂവിട്ട് കാണുമ്പോൾ, അതിന് കായ ഉണ്ടായി കാണുമ്പോൾ ഒക്കെ നമുക്കൊരു കാണാൻ ഒരു പൂതിയല്ലേ, വലിയൊരു ആഗ്രഹമാണല്ലോ. മാഷാ അല്ലാ, എല്ലാവരും ഉണ്ടാക്കി ശ്രമിക്കുക, എല്ലാവരും ഉണ്ടാക്കാൻ നോക്കുക. ഉള്ള സ്ഥലത്ത് പച്ചക്കറി ഉണ്ടാക്കാൻ നോക്കുക. അതെല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് കരുതുന്നു. താഴെ ഇത് അവിടെ താഴെ കുഴിച്ചിട്ട പച്ചക്കറികൾ കേട്ടോ. ഇത് കണ്ടോ, ഇത് മരം കൊമ്പ് ഒടിഞ്ഞ് വീണിട്ട് പൊട്ടിപ്പോയാണ്. ഇത് നമ്മൾ നെയ്ച്ചോറില്ലേ, ഗീ റൈസ്, ഗീ റൈസ് ഉണ്ടാ വെക്കുന്നതിൽ ഇതിൻ്റെ കഷ്ണം അരിഞ്ഞിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതിലുപയോഗിക്കുന്ന ഒരു ഇലയാണത്. ഇതിൻ്റെ പേരെന്താ എനിക്കറിയില്ല. ഒരാൾ തന്ന് അങ്ങനെ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പം അങ്ങനെ ഉണ്ടായത് കേട്ടോ. നമ്മൾ ലൂണ കിടന്നുറങ്ങുന്ന കണ്ടോ, ആ തണുപ്പ് കിട്ടാൻ വേണ്ടി ഇവിടെ അത് ടാങ്കിലെ വെള്ളം, ടാങ്ക് നിറഞ്ഞാൽ വെള്ളം ഒഴുകി വരും ഇങ്ങോട്ടേക്കാണ്. അപ്പോൾ അവിടെ നല്ല തണുപ്പുണ്ടാവും. വെള്ളത്തിൻ്റെ ആ തണുപ്പിൻ്റെ ആ വെള്ളത്തിൻ്റെ തണുപ്പിൽ അവിടെ കിടക്കുക ഉച്ച നല്ല ഉച്ച നേരത്ത്. ഇതാണ്. പിന്നെ ഇതാ ഓരോരോ തൈകൾ. ഇത് വാട്ടർമെലനില്ലേ, തണ്ണിമത്തൻ, അതിൻ്റെ കുരുകൾ, കുമ്പളം, കുമ്പളം, ചിരങ്ങ, ഏതാ കറിവേപ്പിൻ്റെ ഇല, കറിവേപ്പ്, തക്കാളി. ഇത് കുമ്പളം കണ്ട പോണേ. എന്താ വഴുതനങ്ങ ഉണ്ടോ, മേലെ കുഴിച്ചിട്ട് ബാക്കിയുള്ള വഴുതനങ്ങ തന്നെ കൊണ്ടുവന്നിട്ട് ആ തൈയിട്ട് കുറച്ച് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് പിരിച്ച് കുഴിച്ചിട്ട് ഉണ്ടല്ലേ, മേലെ സ്ഥലമില്ലായിട്ട്. അത് ഇത് വഴുതനങ്ങയാണ് കണ്ടോ. ഇത് കുമ്പളം. ഇത് ശവായ എന്നറിയില്ലേ, ശവായ എന്താ പറയുക, നമ്മളെ ജ്യൂസ് അടിക്കുന്നത് അത്, അതാണിത്. ഇത് കുമ്പളം, ഇത് കുമ്പളങ്ങയാണ്. അതൊക്കെ ഉണ്ട്, നിറയെ വള്ളിയായിട്ടുണ്ട്. ഇതിവിടെ താഴേന്ന് അങ്ങനെ, ഇതിവിടെ താഴേന്ന് ഉണ്ടാകുന്നുണ്ട് അങ്ങനെ. ഓക്കെ, ഈ കാണുന്ന സ്ഥലം തന്നെ നമുക്കുള്ളൂ. പിന്നെ ഇവിടെ വീടെത്തിയില്ലേ, പിന്നെ വീടായി. പിന്നെ നമുക്കിനി സ്ഥലമില്ലേ വല്ലാണ്ട്. പിന്നെ അതാ ഞാനിത് അവിടെ തിരുമണ കല്ലിൻ്റെ അടുത്ത് ഇവിടെ കുറച്ചൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഞാൻ തിരുമണ കല്ലിൻ്റെ അടുത്തുള്ള സ്ഥലത്ത് ഞാൻ എന്താക്കി, പൂള എന്താ പറയുക കപ്പ അത് കുഴിച്ചിട്ടു കേട്ടോ. കപ്പയും കുഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സ്ഥലമേ ഉള്ളൂ. അത് വിറക് അട്ടിയിട്ടതാണ്. എന്നാ അവിടെയുണ്ട് ഇതാ പൂള, ഇവിടെയുണ്ട് ഇതാ കപ്പ കുഴിച്ചിട്ട് കപ്പ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പ്, കറിവേപ്പുണ്ട്. ഇതൊക്കെ കറിവേപ്പ് തൈ ഉണ്ടായതാണ്ടോ, നിറയെ കറിവേപ്പ് തൈ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിനെന്താ കാവത്ത് എന്താ പറയുക, കാച്ചിൽ, കാച്ചിൽ അറിയില്ലേ, അതാണ്, അതുണ്ട്. ഇതും കറിവേപ്പിലയാണ്. എന്താ കറിവേപ്പ്, പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, ഇതൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അതിനൊന്നും കടയിൽ നിന്ന് പോയി വാങ്ങണ്ട. അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്താണെന്നറിയാം, ഉള്ള സ്ഥലത്ത് നമ്മൾ കാണുന്ന സ്ഥലമേ ഉള്ളൂ. വീട് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഇവിടെ അത് തറയുണ്ടോ, അടുക്കള ഉണ്ടാക്കാനുള്ള തറയാണ്, അതവിടെയാണ് വീട്. അതുകൊണ്ട് പച്ചക്കറി ഉണ്ടാക്കി ഞാൻ ഉള്ള സ്ഥലത്ത് സ്ഥലമില്ലാത്തതിന് പകരം മുകളിൽ കുറച്ച് കവറൊക്കെ വെച്ച് അവിടെയും കുറച്ച് പച്ചക്കറി ഉണ്ടാക്കി. അങ്ങനെ എല്ലാവരും ശ്രമിക്കുക, ഇൻഷാ അള്ളാ എല്ലാവരുടെ വീട്ടിലും പച്ചക്കറി ഉണ്ടാക്കാൻ നോക്കുക. നമുക്ക് വിഷമടിക്കാത്ത മരുന്നടിക്കാത്ത പച്ചക്കറി കഴിക്കാൻ നമുക്ക് കഴിയും, നമ്മളെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയും. ഓക്കെ, ഇപ്പോൾ വരുന്ന എല്ലാത്തിലും മരുന്ന് തന്നെയാണ്. തണ്ണിമത്തൻ പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. കുറച്ച് സമാധാനത്തിൽ സുരക്ഷിതമായി കഴിക്കാമല്ലോ. എല്ലാവരും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കണ്ടോ ഗൈസ്, ഞങ്ങളെ വീട്ടിൽ വേറെ വിശേഷം കണ്ടോ? നാല് മക്കൾ കണ്ടോ, കുഞ്ഞു മക്കൾ. ഞങ്ങളെ ചാർലിക്കുണ്ടായ മക്കളാ അത് കണ്ടോ. ആ ചാർലി പുറത്ത് എവിടെ പോയിട്ടുണ്ട്. അവള് മക്കൾക്ക് പാലൊക്കെ കൊടുത്ത് അവള് പുറത്ത് പോയിട്ടുണ്ട്. ഓളെ നമ്മൾ കാണിച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, അവരെല്ലാം ഉറക്കിലും കളിയിലൊക്കെയാണ്. നോമ്പ് പത്തിനാണ് ചാർലി പ്രസവിച്ച്. വീടിൻ്റെ മൂലക്ക് ഒരു റൂമിൻ്റെ മൂലക്ക് വെച്ച് കൊടുത്ത പെട്ടിട്ടോ. അവിടെ ഇങ്ങനെ അവിടെ കിടന്നോളും. കണ്ണൊന്നും തുറന്നിട്ടില്ല, കണ്ണ് തുറക്കാനായിട്ടില്ല. നമ്മളവിടെ ചാർലിയുടെ നോക്കാം വന്നാൽ. ആ അതാ വന്നല്ലോ ചാർലി. ആ വന്നു വന്നു വന്നു. മക്കളെ തിരഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അതാണ് നമ്മളെ ചാർലി. കണ്ടോ ചാർലി മോള്, അവളെ അമ്മച്ചിയായിട്ടുണ്ട്, അമ്മച്ചിയായിട്ടുണ്ട് അവള്.
നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ബായ്.